അങ്ങ് പോവും.
കളി. ആ തെളിയാത്ത
ടീച്ചറാണോ?
തെളിയാത്ത എണ്ണി.
ആകാശമായ
ടീച്ചർ കളിക്കാൻ പേന
അകലെ പറന്നവളെ ചിറകായിരുന്നല്ലോ നീ, അറിയാതെ പോയി നിഴലോ മാഞ്ഞുപോയി. തീരാത്തൊരാ മഴയിൽ. ലൈറ്റിന്റെ വെട്ടം ക്യാമറയിലോട്ട് വരുന്നു. ചിറകായിരുന്നല്ലോ.
കുഞ്ഞെ കൈനീട്ട് കുഞ്ഞെ പഠിക്കൂ കുഞ്ഞെ പഠിക്കൂ കുഞ്ഞെ.
എടി, അടി കൈ. എടി, ഞാൻ കൊടുത്തല്ലോ.
നയൻ തേർട്ടീൻ വന്നിട്ടുണ്ട്.
എടി, ഇത് രണ്ട് രണ്ട് കയ്യില് രണ്ട് ഇരിക്കുക.
ഹായ്. അങ്ങനെ ലൈവിലേക്ക് വന്നിട്ടുണ്ട് അനസ്ക.
രണ്ട് കയ്യില് രണ്ടില് രണ്ട് ഇരിക്കുക.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ?
ദാണ്ടെ പണം എടുത്തതിന്റെ
അൽഹംദുലില്ലാ സുഖം. ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു. വല്ലപ്പോഴും ഇങ്ങനെ ലൈവൊക്കെ ഇട്ട്.
കുഞ്ഞെ കൈനീട്ട് പഠിക്കേ.
ആർക്കൊക്കെ നാളെ ചെയ്തോണ്ടായിരുന്നു.
പിന്നെ എന്താ വിശേഷം?
നാളെ അല്ല, ഇതാണ് നാളെ.
സുഖം മകളെ എന്ന് പറയുന്നുണ്ട് അനസുക്ക. പിന്നെ ഫുഡൊക്കെ കഴി ഫുഡ് കഴിക്കാറായിട്ടില്ലല്ലേ? സോറി കേട്ടോ.
ഇത് ഈ ഈ രണ്ട് മുക്ക് എഴുതിക്കുള്ളൂ.
മടുത്തു തുടങ്ങി എന്ന് പറയുന്നുണ്ട്.
ഇത് ഫുള്ള്
സത്യം, ആരും അങ്ങനെ ലൈവിലോട്ടൊന്നും സപ്പോർട്ടൊന്നും ഇല്ല കേട്ടോ. പക്ഷെ മടുക്കരുത് കേട്ടോ, മടുക്കണ്ട, തുടർന്ന് പൊക്കോ. ഞാൻ ഓൾറെഡി മടുത്തിരിക്കുകയാണ്. പിന്നെ ഞാൻ വീണ്ടും ഉമ്മാടെ ചാനൽ മോണിറ്റൈസ് ആയപ്പോൾ ഒരാഗ്രഹം, മോണിറ്റൈസ് ആക്കി എടുക്കാൻ പറ്റുമോ എന്നൊരു തോന്നൽ.
എഴുതി. തറയാണ് തറ.
മടുക്കും. അത് ഈ യൂട്യൂബ് നമ്മളെ പല രീതിയിലും പരീക്ഷിക്കും. ഒരു ദിവസം ഉമ്മ, എൻ്റെ ഉമ്മാക്കും ഇങ്ങനെ തന്നെയല്ലായിരുന്നു, ആളൊക്കെ വലിയ കുറവായിരുന്നു. ഒരു ദിവസം കയറിയും ക്ലിക്കായി. അങ്ങനെയൊക്കെ തന്നെ.
രണ്ട് കിലോ തിരിച്ചറിയണം.
ശ്രമിക്കുക, എന്നും ലൈവ് ഇട്, എന്നും ലൈവ് ഇട്, ഒരു ദിവസം ക്ലിക്കാവും.
അത് നശിക്കല്ലേ. ചെറിയ
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
തറ ലറ ചറ അങ്ങനെയൊക്കെ.
ഇന്ന് ലൈവ് ഇട്ടില്ലേ? അതോ ലൈവിലാണോ?
ഈ ആരാ
അങ്ങനെ ആരും എത്തിയിട്ടില്ല, ഒരാൾ മാത്രമാണ് എത്തിയിരിക്കുന്നത്.
നമ്മുടെ അനസോ?
ഉം, എന്നും ലൈവ് ഉണ്ട്, ഇപ്പോഴും ലൈവ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ആ ലൈവിലാണല്ലേ.
ഇല്ലില്ലേ?
ലൈവ് ഞാൻ ലൈവ് ഇന്ന് ഞാൻ വന്നില്ലേ ലൈവിലോട്ടൊന്നും? ഞാൻ അറിയിക്കോ ലൈവിൽ പോയി. ഇന്ന് കണ്ടവരെയൊക്കെ ലൈവിൽ.
ഹലോ അനസ്, എന്തൊക്കെയുണ്ട് വിശേഷം?
രണ്ട് വെച്ചാക്ക് കാട്ടിന്റെ രാജകുമാരൻ.
സുഖമാണ് മകളെ എന്ന് പറയുന്നുണ്ട്. എന്നും ലൈവ് ഉണ്ട്, ഇപ്പോഴും ലൈവ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ പിന്നെന്താ, ആകെ ഒരൊറ്റ ഒരാളേ ഉള്ളു. ഹലോ അനസ, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട് ഇൻഷ ഇച്ച.
ആ. ഏതാ, ഏതാ, ഏതാ?
അങ്ങനെ ഇൻഷ ഇച്ച കടന്നു വന്നിട്ടുണ്ട്. ഇൻഷ ഇച്ച ലൈക്ക് ചെയ്ത് കടന്നു പറഞ്ഞേ.
വേറെ അച്ഛനെ എടുത്തോ. കൈ അരച്ച് വെച്ചോ.
എടി, അതിന്റെ കള്ളാടി ആ കൊച്ച് പാവോടി.
ഞാൻ രണ്ടടി കാണിച്ചു.
അത് വേണം മൂത്രമൊക്കെ ഒഴിക്കാത്ത കൊച്ചല്ലേ.
ഉമ്മച്ചി വന്നല്ലോ എന്ന് പറയുന്നുണ്ട്.
വേണ്ട, ഈ ഈ ഇവളുടെ കൈ
അതെ, ഉമ്മച്ചി എത്തിയിട്ടുണ്ട്. ഉമ്മച്ചി ഇപ്പോഴാണ് അറിഞ്ഞത് ഞാൻ ലൈവ് ഇട്ടേക്കുന്ന കാര്യം.
ഇവിടെ കൈ ഇരിക്കുന്ന ഈ കാണുന്ന രണ്ട്
ഹലോ ഹായ്, എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞ് ഉമ്മച്ചി വീണ്ടും എത്തിയിരിക്കുകയാണ്. ഉമ്മ ലൈക്ക് അടിച്ച് കടന്നു വരൂ.
അള്ളാന്റെ ഫോണങ്ങോട്ട് കൊട്ടുപോയോ പിന്നെ.
അങ്ങനെ നമുക്ക് മൂന്ന് ലൈക്കായിട്ടുണ്ട്. ആ ഇങ്ങനെ എല്ലാവരും പല ചാനലിൽ കയറി രണ്ടു മൂന്നൊക്കെ ലൈക്കൊക്കെ അടിക്കണേ. ഒന്നും അല്ലെങ്കിലും നാട്ടുകാരെങ്കിലും കാണട്ടെ, ആളുകളെങ്കിലും കാണട്ടെ നമുക്ക് ലൈക്കൊക്കെ വരുന്നുണ്ടെന്ന്. കണ്ടു കണ്ടു കൊതി കുയിലേ പുള്ളിക്കുയിലേ
ബാ പുടാ ബാ പുടാ.
ബാബുരാമൻ ദേഖനെ
പാപ്പി വന്നു. പാപ്പി ചോക്ലേറ്റ്, മുട്ടായി, ബിസ്ക്കറ്റ് ഒക്കെ മേടിച്ചോണ്ട് വന്നു.
ചലാ.
ആരെ മേടിച്ചാ പോയിട്ട്?
അയ്യോ, എന്തായിരുന്നു? കുട്ടിയുടെ പോണാ തുറന്നിട്ട് കഥ കഥ തുറന്നിക്കടി. അവിടെ നിൽക്ക്, ഇപ്പൊ നീ മറിഞ്ഞു വീഴുന്നു നോക്കിയോ. അവള് കഥയുടെ പറയാതെ ഒളിച്ചിരിക്കരുത്.
മറന്നുപോയി,
മുട്ടായി വാച്ചാ,
മറന്നു ഞാൻ മ-
ഇല്ലെന്ന് മറന്നുപോയി.
ആപ്പിൾ മുട്ടായി വാച്ചാ.
മേടിച്ചില്ല, മറന്നുപോയി.
ഷോ, പാവ ഇച്ചാപ്പി.
എന്തിനു?
പോയി മുട്ടായി വാച്ചോണ്ടോ,
അടി
പോയി മുട്ടായി വാച്ചോണ്ടോ,
അടിക്കല്ലേ,
അവിടെ കടയില്ല, തട കട അടച്ച്.
പോയി അണ്ണിക്കളി.
പോയി മണ്ണി കളി.
എന്റെ ഇച്ചാപ്പി അടിച്ച്,
പോയി മുട്ടായി വാങ്ങിച്ചിട്ട് പരിക്കാത്ത കയറിയാ.
ആ, ഏയ്. ഇനി എന്നും കേക്ക് വേണ്ട, കേക്ക് അടുത്താണ്.
എന്റെ ഇച്ചാപ്പി അടിച്ച് മുന്നില്ലാത്ത പെണ്ണെന്നെ അടിച്ച് എന്റെ കയ്യിലെനിക്ക് എന്തൊക്കെ.
കേക്ക് മേടിക്കും, അല്ലെങ്കിൽ
മക്കളൊന്നും ചെയ്യലേ പാപ്പിയ.
ഇത് ഇത് എടി, ഇതും ഇതും ഒന്ന് കൂടെ
സെയിം ബാബുരാമൻ ദേഖനെ ചലാ.
മടുത്ത്.
ഏടെ,
മുഹമ്മദ് ഹാരിസ്, ഹായ്, ഹലോ.
ഇങ്ങ് വാ.
നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം.
നീ എന്തിനാ അടിച്ചേ?
ആദ്യമായിട്ടാണ് വരുന്നേ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
മുട്ടായി മേടിച്ചതില്ലേ വാപ്പി പൊന്നെ അടിച്ചോ? ഏ, എനിക്ക് ഉമ്മിക്ക് അടി കൊടുത്തോളൂ.
Show live video.
നിങ്ങൾ മുട്ടായി വേണോ? മുട്ടായി വേണം, ഉമ്മിക്ക് അടി കൊടുത്തോളൂ.
എന്നെ അടിച്ച്
ഒന്നുകൂടെ കൊടു.
വാപ്പ വാപ്പ വേറെ എന്തെങ്കിലും വാങ്ങിച്ചോ?
ഉമ്മച്ചാ, ഏ ഏ ഉമ്മച്ചാക്ക് ഒരു അടി കൊടുത്തോളൂ.
എന്നെ അടിച്ച് ഞാൻ തിരിച്ചടിക്കും.
ഉമ്മച്ചാക്ക് ഒരു അടി കൊടുത്തോളൂ. ഒരു മുട്ടായി വേണം, ഒരു മുട്ടായി വേണം ഇപ്പൊ.
ഗുഡ് വോയിസ് എന്ന് പറയാൻ thank you, thank you, thank you.
ഉമ്മച്ചാക്ക് ഒരു അടി കൊടുത്തോളൂ.
ഒത്തിരി നന്ദി കേട്ടോ.
വാപ്പ വാപ്പ യഥാർത്ഥത്തിൽ മുട്ടായി വാങ്ങിച്ചോ?
കൊടു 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 കൊടു, വേണേ കൊടു കൊടു കൊടു. അടി അടി കൊടുത്താ കൊടു. അടി
അങ്ങനെ മുഹമ്മദ് ഹാരിസ് നമ്മുടെ ലൈവിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ മുഹമ്മദ് ഹാരിസ് ഒന്ന് ലൈക്ക് അടിച്ച് വരണേ.
നീ അടി അടി അങ്ങനെ അടിച്ചാൽ പോരാ, വലിയൊരു അടി കൊടുത്താലേ മുട്ടായി തരത്തുള്ളൂ.
അങ്ങനെ നാലാമത്തെ ലൈക്ക് നമുക്ക് വേണ്ടി തന്നാലും.
മുട്ടായി ഇപ്പൊ തരത്തുള്ളൂ.
മുഹമ്മദ് ഹാരിസ് എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ഇൻഷ ഇച്ച. You from ചോദിക്കാൻ കൊല്ലമാണ് കേട്ടോ, കൊല്ലം നിലമേൽ.
ഓ.
എനിക്ക് ആന കളിക്കാൻ, ഞാൻ കളിക്കണം.
ബാബുരാമൻ ദേഖനെ.
ആയിഷാടെ തലയ്ക്ക് കത്തി എടുത്ത് ഒറ്റ അടിയായിരുന്നു.
മിണ്ടായി, മിണ്ടായി.
ഇൻഷ ഇച്ച അഞ്ചാമത്തെ ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഭയങ്കര ബഹളം കേട്ടാ, വാപ്പി വന്നതിന്റെ ബഹളമാണ്.
എനിക്ക് ഐസ് കൊണ്ട് എനിക്ക് ഐസ് കൊണ്ട് തിന്നാനുള്ള മുട്ടായി മാത്രമേ.
മെസ്സേജ് ഡിലീറ്റ് ചെയ്തോ?
ആ, എണ്ണ എണ്ണ.
എന്താ മെസ്സേജ് ഇട്ടേ? അയ്യോ, ഞാൻ കണ്ടില്ല കേട്ടോ. എല്ലാ മെസ്സേജും ഡിലീറ്റ് ചെയ്തോ?
ഓഹോ.
എന്താണ് സുഹൃത്തെ, മെസ്സേജ് ഒക്കെ ഡിലീറ്റ് ചെയ്ത് പോവുകയാണോ? ലൈക്കും തിരിച്ചെടുത്തോ?
എന്നിട്ട്
അല്ല, ഇട്ട മെസ്സേജ് ഒക്കെ ഡിലീറ്റ് ചെയ്തുകൊണ്ട് പോയി
ആര്?
ഒരാൾ, മുഹമ്മദ് ഹാരിസ് ബാബ്. ഞാനേ ഞാൻ ജസ്റ്റ് തിരക്കിലായിരുന്നു, അതാണ് മെസ്സേജും ശ്രദ്ധിക്കാൻ പറ്റില്ല കേട്ടോ, സോറി കേട്ടോ.
ഇതിപ്പോൾ ചാർജ്
ആ, അത് ഫുൾ ചാർജാണ്.
ഏ എന്റെ വണ്ടി കുത്തിലല്ലേ?
ആന്ന് പക്ഷേ അതെ, ചാർജ് ചെയ്യുന്ന അതിനൊരു എരപ്പുണ്ട്, ഒരു റേഡിയോക്കകത്ത് പാട്ട് കേൾക്കണ പോലെ അത് ഈ പാട്ട് കേൾക്കുമ്പോൾ. പിന്നെ എനിക്ക് പാട്ട് കേൾക്കണമെന്ന് തോന്നുമ്പോൾ ഞാൻ വെച്ച് കേൾക്കും, അത്രേ ഉള്ളൂ.
ഓണാണോ?
സുഹൃത്തുക്കളെ, അങ്ങനെ എല്ലാവരും പോയോ?
നിന്റെ ബ്ലൂടൂത്ത് ഓണാണോ?
എൻ്റെ ബ്ലൂടൂത്ത് അല്ലല്ല, പാട്ടിട്ടല്ലേ, കോപ്പിറൈറ്റ് ഇട്ടുവേ. ബാബരാമൻ ദേഖ്നെ ചലാ ഏക് സപന.
ഇതിന്റെ സൗണ്ട് ഇതാണ്. ഇതാണ്.
അറിയത്തില്ല എൻ്റെ പേരെനിക്കറിയണ്ട,
ബ്ലൂടൂത്ത്.
നീ ഓണാക്കുന്നില്ലേ?
പേരെനിക്കറിയത്തില്ല, ഞാൻ മറന്നുപോയി, ഞാൻ ഒരുപാട് നാളായി.
അത് ബ്ലൂടൂത്ത്. അപ്പനെ പറഞ്ഞ അത് ഏതാ? ബ്ലൂടൂത്ത്.
ബാബരേ
കൊള്ളാം.
ബാബരേ
കൊള്ളാം. കൊള്ളാം.
ബാബരാമൻ. ഏയ് സുന്ദരപിടി സുന്ദരപിടി.
ബാബരാമൻ ദേഖനെ ചലായേക് സപ്ന.
വായെന്തുവാ? അല്ലേ തോക്ക്.
അങ്ങനെയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ ഞാൻ കേട്ട പാട്ടങ്ങ് പാടി, ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഞാൻ കണ്ണി.
സോറി, പൊട്ടിച്ചെടുത്തില്ല. സുലു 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 സുൽത്താന ഫാത്തിമ, ഇത് പൊട്ടിച്ചിട്ടേ എല്ലാവരും ഒരുപോലെ എടുക്ക്. ഒരെണ്ണം എടുക്കാം, ഒറ്റ ഒരെണ്ണം എടുക്കാളേ. അല്ല, അതാ അവിടെ ഇരുന്ന് പാട്ടിടുന്നു. മൂവന്തി മുത്തേ നീ കാർക്കൂന്തൽ മിടയേണം, മാണിക്യമൈനേ നീ കച്ചേരി കാണേണം, കല്യാണം കാണാൻ വരേണം, കണ്ണാടി മുല്ലേ കല്യാണം കാണാൻ വരേണം.
എനിക്കുള്ളതാ.
സുലുമാ, എനിക്കൊരു നല്ലൊരു ഷാൾ എടുത്തിട്ടുണ്ടോ മോനെ? ഈ ഷാളിന് ഉമ്മാമ്മയുടെ ലുക്ക്. അയ്യോ, മ്യൂട്ടാക്കാൻ മറന്നുപോയി. സുഹൃത്തുക്കളെ, ഞാനിവിടെ തന്നെയുണ്ട്. സി സി ടി വി ആയിട്ട് മോളിൽ ഇരിക്കാതെ എല്ലാവരും ഇറങ്ങി വരേണ്ടതാണ്. ഇതോ ഉണർ
Happy birthday.
വാപ്പി വിളി.
Happy
ആ ഞാൻ കണ്ടില്ല മക്കൾ ഇറങ്ങി പോലെ പറ്റേ. ഈ പന്നിയുണ്ടേ.
രാവിലെ തിന്നാനായിട്ട് തന്നെ അടുത്ത്.
ഇതെന്റെ മുട്ടായിയാണോ നിന്റെയാ?
എന്റെ മുട്ടായിയാ ഞാൻ കൊടുത്തു വിട്ടത്, എനിക്ക് കൊടുത്തു വിട്ടത്.
നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി എടുക്കാം.
നമുക്ക് പൊട്ടിച്ച് ഒഴിച്ച് കവറി എന്നിട്ട് പൊടിച്ച് പൊടിച്ച് കവറിടല്.
ബാബരേ.
എന്നിട്ട് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം.
ആ, ഉപ്മാവ് ഉണ്ടാക്കാം. എന്തിനാ ചെടി ഉപ്മാവ് ഉണ്ടാക്കുന്നേ? മഞ്ചു വെച്ചാ കൊള്ളാം.
ആ.
മഞ്ചു ഉപ്മാവ് എന്ത് സൂപ്പറായിരിക്കും. ഓർമ്മതൻ ഒരു പുഷ്പം മാത്രം, ഒരു പുഷ്പം മാത്രം.
വെട്ടിയിടും.
മതിമൗനം വീണേ പാടൂ. അങ്ങനെ ഞങ്ങൾ മുറ്റത്തിറങ്ങി നിൽക്കുകയാണ്. മധുരം നിൻ ബാബുരാമൻ ദേഖനെ.
കഴിയല്ലേ?
ആ ആ പാൻ്റൊന്നും ഞാൻ കഴിയില്ല.
രണ്ട്. ഏ ഞാൻ തരിടും.
കാക്കി എഴുതാൻ പറഞ്ഞ് കാക്കി എഴുതിയിട്ടു. പാൻറ് വേറെ കഴുകി തീർത്തിടണം.
രണ്ട്.
എന്താ മോനെ, എന്താ ഇഷ്യൂ?
നമ്മുടെ മനസ്സോട് എനിക്ക്.
ഞാൻ ഞാൻ എല്ലാം കൂടെ പൊട്ടിച്ചാരിട്ട് കൊടുക്കല്ലേ?
ഇല്ല. ആ ഇല്ല. ബാബരേ. വേണ്ടേ പുച്ചക്കുട്ടൻ.